പ്രിയപ്പെട്ടവരെ ബഹുമാനപ്പെട്ട നബി വസ്സലാം എഴുതി എഴുതിവെച്ച കാലാകാലങ്ങളിൽ അംബിയാക്കൾ ജീവിതത്തിൽ ചൊല്ലി വന്ന രഹസ്യങ്ങൾ അടങ്ങിയ കുറച്ച് ഇസ്മകളുണ്ട് നാൽപ്പതോളം ഇസ്മുകൾ അതിൻ്റെ ഓരോ ഇസ്മകളും പറഞ്ഞു വരികയാണ് ഇന്നത്തെ ഇസ്മ പതിനൊന്നാമത് ഇസ്മാണ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കഴിഞ്ഞുപോയ വീഡിയോകൾ ഇതിനകത്തുണ്ടാവും കാണുക പ്രചരിപ്പിക്കുക പ്രവർത്തിക്കുക ഉള്ള ഫലം തരട്ടെ ഇജാതത്തോടെ വേണം ഇത് ചെയ്യാൻ എന്നത് ഫലം വർദ്ധിക്കാൻ ഒരു കാരണമാണ് ഇല്ലാതെയും ചൊല്ല ഇന്ന് പറയാൻ പോകുന്നതിന് ഇജാതത്ത് മാത്രമല്ല മറ്റൊരു ഷർത്തു കൂടിയുണ്ട് ഇന്ന് ചൊല്ലുന്ന ഞാൻ പറയുന്ന ഇസ്മിനെ നിങ്ങൾ ചൊല്ലുമ്പോൾ ഇതിന് ഒരു പ്രത്യേക രഹസ്യം കൂടി അതിൽ നാം സൂക്ഷിക്കേണ്ടതുണ്ട് രഹസ്യമായി സൂക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞത് അഥവാ ഈ ഇസ്മ ചൊല്ലി തുടങ്ങിയത് ഞാൻ ഈ ഇസ്മ ചൊല്ലുന്നുണ്ട് എന്ന് ആരോടും പറയരുത് ഇത് കാരണമായി നമുക്ക് കിട്ടാൻ പോകുന്ന സാമ്പത്തിക നേട്ടം അത് കിട്ടിയാൽ എനിക്ക് ഇത് ഇങ്ങനെ കിട്ടി ഒരാൾ കൊണ്ടുവന്നതെന്നോ അല്ലെങ്കിൽ ഈ ഭാഗത്തു നിന്ന് കിട്ടി എന്നാരോടും ഷെയർ ചെയ്യരുത് ആരോടും നാമായിട്ട് പറയരുത് എങ്ങനെ കിട്ടി എന്ന് കടമുള്ള ആളുകൾ കടം വീടാൻ വേണ്ടി മുന്നൂറ്ററുപത് വട്ടം ദിവസവും ഇത് ചൊല്ലിയാൽ അവന് കടമ്പ് വീടാനുള്ള സമ്പത്ത് അള്ളാഹു എത്തിച്ചു കൊടുക്കും പക്ഷേ ആരോടും പറയരുത് ഇതിന്റെ ഷർത്തായിട്ട് പറയുന്നുണ്ട് സലഹർ ഇത് മുന്നൂറ്ററുപത് മാത്രമല്ല ആയിരം വരെ വർദ്ധിപ്പിക്കാം മുന്നൂറ്ററുപത് കഴിയുന്നവരങ്ങനെ നാന്നൂറ് കഴിയുന്നവരങ്ങനെ അഞ്ഞൂറ് കഴിയുന്നവരങ്ങനെ നമുക്ക് എത്ര കഴിയും അത്ര വർദ്ധിപ്പിക്കാം ആയിരം വരെ വർദ്ധിപ്പിക്കാം ദിവസം ആയിരം കഴിയുന്നവരങ്ങനെ അതല്ലാത്തവർ മുന്നൂറ്ററുപത് മുന്നൂറ്റി നാപ്പത് നാന്നൂറ് അഞ്ഞൂറ് മുന്നൂറ്ററുപത് മുതൽ ആയിരം വരെ വർദ്ധിക്കാം വർദ്ധിപ്പിക്കാം ചൊല്ലേണ്ട ഇസ്മിതാണ് എന്ന് തുടങ്ങുന്നതാണ് ഇതിന് തൗ അതുൽ കബീരിയ എന്ന ഈ ഇസ്മിന് പേരുണ്ട് തൗ അതുൽ കബീരിയ വഴിപ്പെടുത്തൽ വലിയ വഴിപ്പെടുത്തൽ ആളുകളെ മനസ്സ് വശീകരിക്കാൻ ചെയ്യേണ്ട രൂപവും പറയുന്നുണ്ട് ഇപ്പൊ കടം വിടാൻ രൂപ ആദ്യം പറയാം വഴിപ്പെടുത്തലൊക്കെ പിന്നെ നോക്കാം നിശാ നാം ഇത് ചൊല്ലുമ്പോ യാക്കബീർ എന്ന് തുടങ്ങുന്ന ഇസ്മാണ് യാർ എന്ന് മാത്രം ചൊല്ലിയാലുള്ള ഫലം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് പലരും വിളിച്ച് ജാതത്ത് ചോദിച്ചിട്ട് അഥവാ വലിയ ആവുലിയാക്കന്മാർ കൊടുക്കുന്ന പോലെ ജാതത്വൊന്നുമല്ല അതിനൊന്നും കഴിവില്ല നമുക്ക് ആരോഗ്യ ജാഗ്രത തന്നു അവർക്ക് കിട്ടിയ ഉലിയാക്കളിലൂടെയെന്ന് നിലയ്ക്ക് അതിനെ നിങ്ങൾക്ക് ഞാൻ ചൊല്ലിക്കുവെന്നും പറഞ്ഞ് നമ്മുടെ ക്ലാസ് കേൾക്കുന്ന നമ്മുടെ ശിഷ്യന്മാരായി മാറിയവർക്ക് ഉസ്താദിനോടൊന്ന് ചോദിച്ച് തുടങ്ങുമ്പോൾ ഒരു വർക്കത്തല്ലേ ആ നിലയ്ക്ക് നാം ചൊല്ലിക്കോന്ന് പറഞ്ഞിട്ടുണ്ട് യാ يا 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 كبير كبير الله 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 الذي الذي لا لا العقول العقول لوصف لوصف ولي നിന്റെ വിശേഷണങ്ങളുടെ ഉന്നതമായ ആ അവസ്ഥയെ മനസ്സിലാക്കാൻ അതിലേക്കെത്താൻ ബുദ്ധികൾക്ക് സാധിക്കില്ല അകലുകൾക്ക് സാധിക്കില്ല ബുദ്ധിമാന്മാർക്ക് കഴിയില്ല നിന്നെ മനസ്സിലാക്കാൻ കഴിയില്ല അത്രയും അകമത്ത് വണ്ണവലിപ്പം മഹത്തൊന്നിനെ കൊണ്ട് അങ്ങനെയുള്ള കബീറേ ഇത് കടം വിടാൻ വേണ്ടി മുടങ്ങാതെ ചൊല്ലുക അത്ര ദിവസമൊന്നുമില്ല മുടങ്ങാതെ ചൊല്ലിക്കൊണ്ടിരിക്കുക കടം വിടാനുള്ള അവനുള്ള അസമ്പത്ത് എത്തുന്നത് വരെ ആരോടും ഈ രഹസ്യം വെളിപ്പെടുത്തരുത് ഈ സംഭവം നിനക്ക് കടം വിടാനുള്ള കടം തീരത്തക്ക വിധത്തിലുള്ള സമ്പത്ത് അള്ളാഹു നൽകും പിന്നെ ഒരു മാസം പിറന്ന അറബി മാസം പിറന്നു കഴിഞ്ഞാൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെ മകരുവിന് ശേഷവും പകലിലും ആയിട്ട് ഒരാൾ ഓതിയാൽ അഥവാ ദിനം പ്രതി ഇരുപത്തി ഒന്നായിരം വെട്ടം ചൊല്ല സുബയ്ക്ക് ശേഷം പകുതി മകരുവിന് ശേഷം പകുതി അങ്ങനെ രാത്രി പകലുകളിലായിട്ട് തീർത്താൽ മതി പത്തായിരം പത്തായിരം പത്തരായിരം പത്തരായിരം എന്നാൽ അവൻ്റെ സമ്പർ സമ്പത്ത് വർധിക്കും സകലരും അവന് വഴിപ്പെടുകയും ചെയ്യും വേറെ ഇതിലും വലുതൊന്നുണ്ട് വേണേ പറയാം ദിനം പ്രതി ഏഴായിരം വട്ടം ചൊല്ല വേറെ ഒന്നാണ് അത് ഏഴ് ദിവസം ഊതിയാൽ മതി എത്ര വലിയ ആവശ്യവും അള്ളാഹു അവന് വെട്ടിക്കൊടുക്കും അള്ളാഹു ഇത് ചെയ്യാനുള്ള ശക്തി നമുക്ക് തരട്ടെ രഹസ്യമായി വെക്കാനുള്ള ടെൻഡൻസി നൽകട്ടെ എല്ലാവരും എനിക്ക് വേണ്ടി ദാ ചെയ്യുക ആ ഓർമ്മ എന്നും നമുക്ക് നിലനിർത്തി തരട്ടെ പരസ്പരം പരസ്പര ഈ സ്നേഹബന്ധം സ്നേഹബന്ധമല്ല സ്വർഗത്തിലെത്തുന്നവരെ നിലനിർത്തി തരട്ടെ അറിവാണ് പകരുക പകർത്തുക അസ്സാം വാരിക്കും വർഹമത്ഹി വാത്ത